നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കണ്ണൂർ മാട്ടൂൽ സഫ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്ന് സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർക്ക് നേടിയ ഹിസാനയുടെ വിജയം ആഘോഷമാക്കി അബുദാബി പോലീസ്. കണ്ണൂർ മാട്ടൂൽ സ്വദേശിയും അബുദാബി പോലീസ് എച്ച് ആർ വിഭാഗം ജീവനക്കാരനുമായ ഹനീഫയുടെ മകളാണ് ഹിസാന. സി ബി എസ് ഇ കേരള കേഡറിൽ രണ്ടാം സ്ഥാനം നേടിയ ഹിസാനയെ പോലീസ് വീഡിയോ കോളിലൂടെ വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്യുകയുണ്ടായി. കടലിനക്കരെയുള്ള വിജയാഘോഷം ലൈവായി ഹിസാന കണ്ടത് അധ്യാപകരോടൊപ്പമാണ്. അപ്രതീക്ഷിതമായി ലഭിച്ച ആഘോഷത്തിലും സമ്മാനത്തിലും ഹിസാനയും കുടുംബവും അധ്യാപകരും കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. ഹിസാനയുടെ ചിത്രം പതിച്ച കേക്ക് മുറിച്ചായിരുന്നു പോലീസിന്റെ ആഘോഷം. ഹിസാനയ്ക്കുള്ള ഉപഹാരമായ സ്വർണമാല പോലീസ് എച്ച് ആർ മേധാവി ബ്രിഗേഡിയർ ഖൽഫാൻ സുൽത്താൻ അൽ ഖിന്ദി അച്ഛൻ ഹനീഫയ്ക്ക് കൈമാറി. Employee affairs manager colonel Muhammad Ali സാബിയും ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ട്. അതോടൊപ്പം തന്നെ ഉന്നത വിജയം നേടിയതിൽ അനുമോദിച്ച പോലീസ് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. മികച്ച വിജയം നേടിയ മകളുടെ ഫോട്ടോ പ്രൊഫൈൽ ചിത്രമാക്കിയതുകൊണ്ട് വിവരം ചോദിച്ചറിഞ്ഞ പോലീസ് അപ്രതീക്ഷിത ആഘോഷമൊരുക്കിയത് ഹനീഫയെയും ഞെട്ടിച്ചു. ഇതാദ്യമായാണ് ഒരു മലയാളിയുടെ വിജയം അബുദാബി പോലീസ് ആഘോഷിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.